സൂരജ്, ഇത് എത്ര മണിക്കാണ് ഈ സംഭവം? എവിടെ വെച്ചാണ് ഈ സംഭവം? അതായത് ഞാൻ മനസ്സിലാക്കുന്നത് Thrissur വിളപ്പായയിൽ എത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ്. അതിൽ ഈ തർക്കം ഏറെ നേരം നീണ്ടു നിന്ന ശേഷം പ്രതി അക്രമാസക്തനായി മാറുകയായിരുന്നു. അതിൻ്റെയൊക്കെ കൂടുതൽ സൂക്ഷ്മമായ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടോ? സൂരജ് കേൾക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു സൂരജിന്റെ ടെലിഫോൺ ലൈൻ.
ഗോപികൃഷ്ണൻ, കേൾക്കാം.
പറയൂ.
ഗോപികൃഷ്ണൻ, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ രജനീകാന്ത് എന്ന പ്രതി, അതായത് നിലവിൽ ഈ മൃതദേഹം നമ്മളിപ്പോൾ ഉള്ളത് ഈ വെളപ്പായ പാലത്തിന്റെ അടിയിലാണ്. ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളിവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ മൃതദേഹം ഇപ്പോഴും ഈ റെയിൽവേ ട്രാക്കിന് സമീപം പോലീസ് എത്തി സൂക്ഷിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വൈകുന്നേരം 6:30 കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. പട്ന എക്സ്പ്രസ് ആയിരുന്നു ഈ സമയത്ത്. അതായത് ഈ യാത്രക്കാർ തമ്മിൽ പലപ്പോഴും ഈ ട്രെയിനിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ പതിവാണ്. അങ്ങനെ ഈ ടിക്കറ്റിന്റെ പരിശോധനയിലേക്ക്, അതായത് ടിക്കറ്റിന്റെ പരിശോധനയുമായാണ് ഈ പോലീസ്, അതായത് ഈ TT ഇവിടെ എത്തുന്നത്, ട്രെയിനിനകത്തെത്തുന്നത്. ടിക്കറ്റ് പരിശോധന നടത്തുന്ന സമയത്താണ് ഈ രജനീകാന്തിന് ടിക്കറ്റ് ഇല്ല എന്നുള്ള വിവരം TT മനസ്സിലാക്കുന്നത്. തുടർന്ന് ഈ ടിക്കറ്റ് ഇല്ലാത്ത സംബന്ധിച്ച് ടിക്കറ്റ് ചോദ്യം ചെയ്തതാണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഇദ്ദേഹത്തെ ഈ ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. ട്രെയിനിൽ നിന്ന് തലയിടിച്ച് ഇദ്ദേഹം ഈ പാളത്തിന് അരികിലേക്ക് വീഴുകയായിരുന്നു. ഇപ്പോഴും ഈ ശരീരഭാഗങ്ങളെല്ലാം തന്നെ ഈ റെയിൽവേ ട്രാക്കിന് സമീപം കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കൂടെ ആ സമയത്തൊരു വനിതാ സഹപ്രവർത്തകയായ TT ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഇത് തടയാൻ ശ്രമിച്ചെങ്കിൽ പോലും തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ പ്രതി ഈ ഡോറിന് സമീപമായിരുന്നു എന്ന് ഓരോരുത്തരുടെയും ടിക്കറ്റ് പരിശോധിച്ചുകൊണ്ട് ഈ TT ഈ ഡോറിന് അരികിലേക്ക് എത്തുന്നു. അരികിലേക്ക് എത്തുന്ന സമയത്താണ് ഈ പ്രതി അവിടെ നിൽക്കുന്നത്. അങ്ങനെ പ്രതിയോട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നു, ടിക്കറ്റ് ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നു. ഈ മദ്യലഹരിയിലായ പ്രതി പിന്നീട് ഈ TTയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഈ വിവരം പോലീസിനെ എല്ലാവരെയും ഈ സഹപ്രവർത്തകർ തന്നെയാണ് കൈമാറുന്നത്. അങ്ങനെ കൈമാറി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റെയിൽവേ പോലീസ് അടക്കം ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. ആ സമയത്തേക്ക് ഈ TTയെ മരിച്ച നിലയിൽ തന്നെ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം ഉൾപ്പെടെ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. എന്തായാലും നിലവിൽ ഈ മൃതദേഹമുള്ളത് ഈ വെളപ്പായ പാലത്തിനടിയിൽ തന്നെയാണ്. ഇവിടെ നിന്ന് മാറ്റാനുള്ള നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. കാരണം ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ മൃതദേഹം മാറ്റുക. എന്തായാലും പ്രതി നിലവിൽ പിടിയിലായിട്ടുണ്ട്.